സാർ, നമ്മുടെ യാത്രയിൽ സാറ് സംസാരിച്ചപ്പോൾ സാറ് പറയുന്നുണ്ട് ഒരു ലിമിറ്റഡ് സീറ്റായിരിക്കും.
എനിക്ക് മനസ്സിലായില്ല, ഒന്നുകൂടെ ചോദിക്കാമോ?
അങ്ങനെ സാറ് പറഞ്ഞിരുന്നു ഒരിക്കൽ, ഒരു ലിമിറ്റഡ് സീറ്റാണ് ഒരു ഗുരുവിൻ്റെ കൂടെ ഇരിക്കുന്നതിലുണ്ടായിരിക്കുക. അത് മറ്റൊരാൾ വരുമ്പോഴേക്കും അവിടെ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിരുന്നല്ലോ.
ആ,
അപ്പം മായ കയറി പിടിക്കുന്നത് വളരെ ശ്രദ്ധിക്കണം. അത് ആ മായയുടെ ഒരു പിടുത്തം കാരണം നമ്മളറിയാതെ നമ്മൾ ആ ഇതിൽ പെട്ടുപോവുകയും പുറത്താകപ്പെടുകയും ചെയ്യും. അപ്പോൾ അതൊരു വളരെ ഒബ്സർവേഡ് കൂടി ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു കാര്യത്തെപ്പറ്റി ഒരു എക്സ്പ്ലനേഷൻ ഒന്ന് ക്ലാരിറ്റി വേണമായിരുന്നു.
മായ ഏത് വേഷത്തിലാണ് വരുന്നതെന്ന് അറിയാൻ വേണ്ടിയായിരിക്കും അല്ലേ? സാരിയും ബ്ലൗസും ആയിരിക്കും. അല്ല പിന്നെ എന്താ പറയുന്നത്, ഭയമുള്ളതുകൊണ്ടാണ് നമുക്ക് ഇത്തരം ചോദ്യങ്ങളൊക്കെ വരുന്നത്. ഭയക്കാതിരിക്കുക എന്നുള്ളതാണ്. കോൺഫിഡൻസാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. ഞാനൊരു സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ, ഞാൻ എത്തിയത് അൾട്ടിമേറ്റായിട്ടൊരു സ്ഥലമാണെന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ ഞാനവിടെ നിൽക്കുക എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഈ പറയുന്നത് കേട്ടിട്ട് ലോകത്ത് കാറ്റും കോളും ഒക്കെ ഉണ്ട്, ആ കാറ്റും കോളും വന്നാൽ എൻ്റെ കെട്ടിടവും പൊളിഞ്ഞു വീഴും എന്ന് പറഞ്ഞാൽ ഞാനതുകൊണ്ട് വീട് വയ്ക്കുന്നില്ല, ഞാൻ ചെറിയ ഓലക്കൂര മാത്രമേ വയ്ക്കുന്നുള്ളൂ. എന്തിന് വെറുതെ ആവശ്യമില്ല, കാറ്റും കോളും വന്നാൽ പോവില്ലേ, പോണെങ്കിൽ ഇത് പോട്ടെ, ഇനി പൈസ ഉള്ളവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ കാറ്റും കോളും വാങ്ങി എന്തെങ്കിലും മഴ വരുമ്പം സിറ്റി പോയി ഹോട്ടൽ റൂം എടുത്ത് താമസിക്കുകയും ചെയ്യുക. ഈ ബാഗെല്ലാം കൊണ്ടുപോയി, കാരണം കാറ്റും കോളി പോകുമല്ലോ. എന്ത് അപഹാസ്യമായ കാര്യമാണ്. അതുകൊണ്ട് അത്തരത്തിലൊരു സേഫ് ഐലൻഡ്സ് വേണം നമ്മൾ തിരഞ്ഞെടുക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. കോൺഫിഡൻസ് ബിൽഡപ്പ് ചെയ്യുന്നതിന് ആദ്യമായിട്ട് നമുക്കുണ്ടാകുന്നത് ഫെയ്ത്താണ്. ഫെയ്ത്ത് ഉണ്ടാകുന്നതിന് നമുക്ക് ലവ് ഉണ്ടാവണം. ലവ് ഉണ്ടാകുന്നിടത്തേ ഫെയ്ത്ത് ഉണ്ടാവുള്ളൂ. ഫെയ്ത്ത് ഉള്ളിടത്തേ ലവും ഉണ്ടാവുള്ളൂ. നമുക്ക് ആ ഫെയ്ത്ത് വരണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാകുന്ന ഡൗട്ട്സിൻ്റെ എല്ലാ എലിമെൻസിനെയും നമ്മൾ വെളിയിൽ കൊണ്ടിടണം. അത് ബറി ചെയ്യാതെ, അത് അടക്കി ഒളിച്ചു വയ്ക്കാതെ അതിനെടുത്ത് തൂക്കിയെടുത്ത് വെളിയിലിടണം. വെളിയിലിടുമ്പോൾ ഉള്ള ഗുണമെന്ന് പറഞ്ഞാൽ അത് എക്സ്പോസ്ഡ് ആയി പോകും. എക്സ്പോസ്ഡ് ആകുമ്പോൾ അതിൻ്റെ ക്ലാരിഫിക്കേഷൻസ് ഗുരുവിൽ നിന്ന് തന്നെ കിട്ടിക്കൊണ്ടിരിക്കും. അങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അത് അതോടെ തീരും, ട്രീറ്റ് ചെയ്യപ്പെടും. അല്ലാതെ അത് അടക്കി വെച്ചുകൊണ്ടിരുന്നാലുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ അതങ്ങനെ കിടക്കുകയും ചെയ്യും. ഏതെങ്കിലും നെഗറ്റീവ് മോമെൻറ്റിൽ അത് മറ്റൊരു സാഹചര്യത്തിൽ അത് ഉപയോഗിക്കപ്പെടുകയും ചെയ്യും. വേറൊരു എനർജി ആയിരിക്കും അത് ഉപയോഗിക്കുന്നത് ചിലപ്പോൾ. അങ്ങനെ വരുമ്പോൾ അത് റോങ്ങായിട്ട് റിയാക്ട് ചെയ്യും. അതുകൊണ്ട് ആർജവം, സ്ട്രെയിറ്റ് ഫോർവേഡായിരിക്കുക, അപ്സ്ട്രൈറ്റ്നെസ് എന്ന് പറയും. അങ്ങനെ ഋജുവായിരിക്കുക, വളഞ്ഞിരിക്കാതിരിക്കുക. ഋജുവായിട്ടിരിക്കുന്ന ഒരു അവസ്ഥ കൊണ്ട് നമുക്ക് തോന്നുന്ന എല്ലാ ഫീലിങ്സും നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുക. നമുക്കിപ്പോൾ ഒരു ഗുരു ഉണ്ടെങ്കിൽ ഗുരുവിനോട് പറയുന്നതിൽ തിരക്കേടൊന്നുമില്ലല്ലോ. ഗുരുവിനോട് പറയാൻ ആക്സസ് ഉണ്ടെങ്കിൽ, ആക്സസ് ഇല്ലെങ്കിൽ ഒക്കെ ഗോവിന്ദയാണ്, ഒന്നും നടക്കില്ല. ദൂരെ നിന്ന് കാണുക, ദൂരെ നിന്ന് തന്നെ പിണങ്ങുക, അത്രയേ ഉള്ളൂ. ദൂരെ നിന്ന് കണ്ടു തൊഴുതു, ആ ഇത് പറ്റില്ല പിണങ്ങി ഞാൻ എന്ന് പറഞ്ഞാൽ ഗുരുവിനെ ഇത് ബാധിക്കുന്നേയില്ല. ദൂരെ നിന്ന് പിണങ്ങി, ദൂരെ നിന്ന് അതല്ല. അപ്പോൾ ആക്സസ് ഉണ്ടെങ്കിൽ ആ ഗുരുവിനോട് അത് ചോദിക്കുകയും ചോദിച്ച് മനസ്സിലാക്കുകയും ഈ സംശയങ്ങൾ നിവാരണം ചെയ്തു പോവുകയും ചെയ്തുകൊണ്ടിരിക്കണം. അല്ലാതെ അതെന്ത് ചോദിക്കാമോ ചോദിച്ചൂടെ എന്ന് വിചാരിച്ച് പിന്നെ റിസർവ് ചെയ്തതിൽ ഒരു കാര്യമില്ല. അതുകൊണ്ട് ഒരു പ്രയോജനമില്ല. കാരണം അത് വളരെ ഡേഞ്ചറസാണ്. നമ്മളത് തീർത്ത് പോവുക എന്നുള്ളതാണ്. കാരണം അതൊരു ചാൻസ്, ഒരു പ്രിവിലേജ് നമുക്കുണ്ട്, ചോദിക്കാനുള്ള പ്രിവിലേജ് ഉണ്ട്. Because he is present now, അല്ലെങ്കിൽ he is with us എന്നൊക്കെ നമുക്ക് തോന്നണം. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വല്ല കാര്യമുണ്ടോ? അത് കഴിഞ്ഞ് ചിലപ്പോൾ ലോകം മുഴുവൻ അദ്ദേഹത്തെ ആദരിക്കും, ആരാധിക്കും ചിലപ്പോൾ. അപ്പോഴും നമുക്ക് മനസ്സിൽ ഈ പറഞ്ഞ പോലെ നമ്മളൊരു വിഴുപ്പ് ചുമക്കുന്നുണ്ട്, അതായത് അതങ്ങനെ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എൻ്റെ ഗുരുവിനെ സംബന്ധിക്കുന്ന എൻ്റെ അനുഭവങ്ങളിൽ ലോകർക്ക് സംശയം ഉണ്ടാകുന്ന 100 കാര്യങ്ങൾ അതിനകത്ത് ഉണ്ടായിരുന്നു. ഞാൻ ഒരു കാര്യങ്ങൾ പോലും ഞാൻ ഒഴിവാക്കിയിട്ടില്ല. ഞാനീ ഒന്നും ഒഴിവാക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ നമ്മളതിനടുത്ത് ചോദിച്ച് മനസ്സിലാക്കണമെന്ന് പോലുമില്ല. അതിന് പറ്റിയ സാഹചര്യങ്ങൾ നമ്മുടെ മനസ്സിൽ അത്തരത്തിലുള്ള ഒരു തുറന്ന ചോദ്യങ്ങൾ ഉണ്ടായിക്കഴിയുമ്പോൾ അതിന് പറ്റുന്ന സാഹചര്യങ്ങൾ അവിടെ റിവീൽ ചെയ്യപ്പെടുകയാണ്. റിവീൽ ചെയ്യപ്പെടുകയാണെന്ന് പറഞ്ഞാൽ അത് കാണിച്ചു തരികയാണ്, എന്താണ് സംഗതി എന്ന് കാണിച്ചു തരിക. അതിനെ ഒന്ന് ഓതൻറ്റിക്കേറ്റ് ചെയ്യുന്നത് പോലെ ഒന്നോ രണ്ടോ വാക്കുകൾ അതിൻ്റെ പുറകെ വരും, അത്രയേ ഉള്ളൂ, സിമ്പിൾ. ആ ഒരൊറ്റ വാക്കിൽ കൂടി നമ്മൾ ചിന്തിച്ച് വെച്ച കാര്യം കറക്റ്റാണെന്ന് അവിടെ ക്ലിയറാകും. ഇതൊരു പേഴ്സണൽ എന്താ പറയുക, ഒരു ഇൻ്റർഫിയറൻസാണ്, അല്ലെങ്കിൽ ഒരു പേഴ്സണൽ ഓഡിയൻസ് എന്ന് പറയും പോലെയാണ്, ഒരു മീഥോ ദർശനം അതിനെ വിളിക്കും മലയാളത്തിൽ. അപ്പോൾ അത്തരത്തിലൊരു സാധ്യതയാണ് ഇവിടെ ഉണ്ടാകുന്നത്. അല്ലാതെ ആ ക്വസ്റ്റ്യൻ ആൻസർ സെഷനൊന്നും അല്ല അവിടെ. അവിടെ കുറ്റപത്രം എടുത്ത് വെച്ചുകൊണ്ട് സ്വാമിയേ പിന്നെ ഇന്ന കാര്യം നമുക്കിങ്ങനെ കാണുന്നു എന്തുകൊണ്ട് എന്ന് ചോദിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, അതല്ല. പക്ഷേ അത് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന കാര്യങ്ങൾ അതിനകത്ത് ഒരു അതിൻ്റേതായൊരു സൊല്യൂഷൻ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതൊരു കൃപയാണ്. അപ്പോൾ സൊല്യൂഷൻ ഉണ്ടാക്കി തരണമെന്നൊരു നിർബന്ധവുമില്ല. ഇവൻ കൺഫ്യൂഷനായി കിടക്കട്ടെന്ന് വിചാരിച്ചാൽ ഒന്നും ചെയ്യാറില്ല. മനസ്സിലായില്ലേ? തീർന്നു, എന്നാൽ പിന്നെ തീർന്നു.
അപ്പം അതുകൊണ്ടാണ് നമ്മുടെ ഫെയ്ത്ത്, നമ്മുടെ ഡിവോഷൻ, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എക്സ്പീരിയൻസ് വേണമെന്ന് രാവിലെ പറഞ്ഞു. എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ ആ അവയർനെസ്സിൻ്റെ മാത്രം ഷാർപ്പൻ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ, എക്സ്പീരിയൻസ് അവയർനെസ്സിനൊരു ലിമിറ്റുണ്ട്, ബൗദ്ധികമായൊരു ലിമിറ്റുണ്ട്. ആ ലിമിറ്റിൽ ചെന്ന് ഇടിച്ചങ്ങ് നിൽക്കും. അപ്പോൾ അതുപോലെ നമുക്ക് പിന്നെ സ്ട്രേറ്റ് ഫോർവേഡായിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ സ്ട്രേറ്റ് ഫോർവേഡായിട്ട് ഡീൽ ചെയ്യും. യത് ഭാവം തത് ഭവതി എന്നാണ്. എന്താണോ ഭാവം അതുപോലെ തന്നെ തിരിച്ചും ഇങ്ങോട്ട്. ഇവിടുന്ന് നമ്മൾ ഒളിച്ചു വയ്പ്പും സോപ്പിടലും പിന്നെ ഫാൻസി പിന്നെ സൈക്കോ ഫാൻസി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതുപോലെ ഇങ്ങോട്ട് സൂചിപ്പിച്ചുകൊണ്ടിരിക്കും. അത്രയേ ഉള്ളൂ. നമ്മുടെ കുറ്റങ്ങളും ചിലപ്പോൾ പറയണമെന്നില്ല. അയ്യോ എന്ത് സുന്ദരൻ, നല്ല നീല ഉടുപ്പ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. മനസ്സിലായില്ലേ? കിട്ടാനുള്ളതൊന്നും കിട്ടൂല. മറ്റേ അങ്ങോട്ടൊന്ന് കിളച്ചു കൊടുത്താൽ ഇങ്ങനെ ഇങ്ങോട്ടും കിളയും. It's a warfare. Really relationship between the guru and disciple is a warfare, where the disciple defeats the guru and becomes the guru. ഗുരുവിനെ നിലംപരിശാക്കിക്കൊണ്ട് ഗുരുവായിത്തീരുന്ന അവസ്ഥയാണ് ഒരു വാർഫെയർ. അത് വാസ്തവത്തിൽ സംഭവിക്കുന്നതാണ്. അത്രയ്ക്ക് ഒരു സ്ട്രേറ്റ് ഫോർവേഡ് അപ്രൈറ്റ്നെസ് അവിടെ ഉണ്ടായില്ലെങ്കിൽ ആ വാർഫെയർ നടക്കില്ല. ചുമ്മാ പരസ്പരം സൂചിപ്പിച്ചുകൊണ്ടിരിക്കുകയുള്ളൂ. അതൊരു നല്ല കാര്യമല്ല. അങ്ങനെയുള്ള റിലേഷൻഷിപ്പുകളാണ് ഞാൻ ഈ പറഞ്ഞതുപോലെ ഗുരുവിനാൽ പറഞ്ഞു വിടപ്പെട്ടുന്നത് എന്ന് ഞാൻ പറഞ്ഞില്ലേ. ഹൃദയം കൊണ്ട് പ്രേമിക്കാൻ നോക്കുമ്പോൾ അവസാനം ശല്യമാണെന്ന് ഇവനെ കൊണ്ട് ഒരു പ്രയോജനം, അവൻ നന്നാവുമില്ല, സമയം മെനക്കെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്ഥലം അവിടെ രണ്ടുപേർക്ക് ഇരിക്കാനുള്ള കസേരയുള്ളൂ, അതിലൊന്ന് ഇവ എപ്പോഴും ഇരിക്കും, എണീറ്റ് മാറില്ല. രണ്ടുപേര് വന്നാലെങ്കിലും എണീറ്റ് മാറില്ല, അത് മാറില്ല. അങ്ങനെ വരുമ്പം ഏഴ് പോ എന്ന് പറയേണ്ടി വരും. മനസ്സിലായില്ലേ? So one should make, you should എന്ന് പറയാൻ പറ്റില്ല, one should make his presence worthy in the presence of guru by his efforts. മനസ്സിലായില്ലേ? അവൻ്റെ ചെയ്തികൾ കൊണ്ട്, അവൻ്റെ മനോഭാവം കൊണ്ട്, അവൻ്റെ തുറവി കൊണ്ട്, അവൻ്റെ ഓപ്പൺനെസ് കൊണ്ട് ഒക്കെ അവൻ്റെ പ്രസൻസ് ഗുരുവിന് ഇഷ്ടപ്പെടണം. അല്ലാതെ ഒരു മെനാസായിട്ട് മാറുന്ന ഒരു സാഹചര്യം ഒരിക്കലും ഉണ്ടാകരുത് എന്നുള്ളതാണ്. അത്രയേ ഉള്ളൂ. അതാണ് ഉദ്ദേശിച്ചത്. അല്ലാതെ ഇതിനകത്ത് ഒരു ടെക്നിക്കും ഇല്ല. ദൂരെ പോയി നിൽക്കും, കുറച്ച് ഉപയോഗിച്ചില്ല, ദൂരെ പോയി നിന്നാൽ എന്തെങ്കിലും ഗുണമുണ്ടാവുമോ? അതൊന്നുമില്ല. അതൊക്കെ ഈ എസ്കേപ്പിസ്റ്റുകളുടെ ടെൻഡൻസികളാണ്. ഇതൊരു അഡ്വഞ്ചറാണ്, മോസ്റ്റ് ഡേഞ്ചറസ് അഡ്വഞ്ചർ. നമുക്ക് അങ്ങനെ പറയാൻ ആണ് എളുപ്പം എനിക്ക് തോന്നുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു അഡ്വഞ്ചർ ആയിരിക്കുമ്പോൾ പിന്നെ അതിന് ഭയന്ന് ദൂരെ പോയി നിന്നിട്ട് എന്താ കാര്യം? ഒരു കാര്യം ക്രിയേറ്റ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. അതായത് ഇന്നലെ നമ്മൾ സംസാരിച്ച് പറഞ്ഞ പോലെ പിന്നെ വേഷഭൂഷാദികളിലോ സംഭാഷണങ്ങളിലുള്ള മാധുര്യമോ സൗമ്യതയോ ഒക്കെ വെച്ചുകൊണ്ട് കുഞ്ഞീ സുഖം തന്നെയാണോ എന്നൊക്കെ ചോദിച്ച് സുഖിപ്പിച്ച് നിന്നാൽ എല്ലാവർക്കും ഒരു സൈക്കോ ഇതുണ്ടാവും, ഒരു ഹിപ്നോസിസ് കൊണ്ട് അയ്യോ ഭഗവാനെ ഗുരു എന്നൊക്കെ തോന്നും. പക്ഷേ അതൊക്കെ പോയിട്ട് പിന്നെ കള്ളി മുണ്ട് കൊടുത്ത് ഷർട്ട് ഇടാതെ നടക്കുകയാണെങ്കിൽ വലിയ പാടാണ്. Where guru leaves no stone unturned to confuse you. മനസ്സിലായില്ലേ? നിങ്ങളെ പറ്റിക്കാനുള്ള ഒരു ശ്രമം പോലും വെറുതെ കളയാതെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ വലിയ പാടാണ്. അവിടെയാണ് പ്രശ്നം.